മനോഹരമായ ഈ കോഴിക്കോട് കടപ്പുറത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിങ്ങനെ കണ്ട് ആസ്വദിക്കുമ്പോൾ നല്ലൊരു പവർ ബൂസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ നമുക്ക് പവർ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം നമ്മുടെ ശരീരത്തിലുണ്ട്. എന്താണെന്നറിയാം? ഇപ്പോൾ മൊബൈൽ ഫോണിൽ നമ്മൾ പറ്റ ചാർജ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താക്കും? നമുക്ക് പിന്നെ ആകെ ഒരു ബാറ്ററി ഒന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ എന്തായിരിക്കും? അതാകെ എനർജി ഡ്രെയിനായി പോകും. ഇതുപോലെ നമ്മളെ ശരീരം പറ്റ ഡ്രെയിനായി ക്ഷീണിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മുടെ എനർജി പെട്ടെന്ന് റീഗെയിൻ ചെയ്യാൻ പറ്റിയൊരു പവർ ഹൗസ് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അത് ഏതായിരിക്കും? അതിൻ്റെ പേരെന്താണെന്നറിയോ? CO ENZYME Q10 എന്ന് പറയുന്ന സംഭവം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ളൊരു ഫാസ്റ്റ് വയർലെസ് ചാർജറാണ് ഈ കോഎൻസൈം Q10 എന്ന് പറയുന്നത്. കോഎൻസൈം Q10 എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തെ നശിപ്പിക്കുന്ന ഒരുപാട് ഫ്രീ റാഡിക്കൽസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഈ ഫ്രീ റാഡിക്കൽസിനെ നശിപ്പിച്ച് പൊരുതി തോൽപ്പിച്ചിട്ട് നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു സൂപ്പർമാനാണ് ഓക്കെ നമ്മുടെ ശരീരത്തിനുള്ളിൽ. ഒരു സംശയം ഉണ്ടാവും, ഈ കോഎൻസൈം Q10 കിട്ടാൻ ഈ ഡോക്ടർ ബീച്ചിലാണല്ലോ വന്നത്, അല്ലെ ഒരു ഹിമാലയയിലാണ് പോകേണ്ടതെന്ന് ധാരണ ഉണ്ടെങ്കിൽ തെറ്റി. അത് നിങ്ങൾക്ക് നിങ്ങളെ സ്വന്തം കിച്ചണിൽ തന്നെ കിട്ടുന്നൊരു സംഭവമാണ്. ബീഫിൻ്റെ ഹൃദയത്തിലും ലിവറിലും ഈ കോഎൻസൈം Q10 അടങ്ങിയിട്ടുണ്ട്. കുറേ വാരി വലിച്ച് കഴിക്കണ്ട, ഒരിത്തിരിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതിലൂടെ അത് കിട്ടും. പിന്നെ സാൽമൺ, അയില പോലത്തെ ഫാറ്റി മത്സ്യങ്ങളിലും ഈ കോഎൻസൈം Q10 ധാരാളം അടങ്ങിയിട്ടുണ്ട്. വെജിറ്റേറിയൻസ് ആൾക്കാരിപ്പോൾ വിഷമിച്ചിട്ടുണ്ടാവും, ഇപ്പം ഞങ്ങൾക്കിത് എവിടെ നിന്നാണ് കിട്ടുക? പേടിക്കണ്ട, സോയാബീനിൽ ഇത് നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. സീഡ്സ് കഴിച്ചോളി, അതിലുമുണ്ട് ഈ കോഎൻസൈം Q10. ഇനി ഈ കോഎൻസൈം Q10 നിങ്ങളെ വെറും ഒരു ഇത് മാത്രം ഇതാക്കി മാത്രമല്ല കേട്ടോ നിർത്തുക, പിന്നെ എനർജി മാത്രം ബൂസ്റ്റ് ചെയ്യല്ല ചെയ്യുക. ഇത് നിങ്ങളെ ഹൃദയത്തെ സംരക്ഷിക്കാനും നിങ്ങളെ ബ്രെയിനെ സംരക്ഷിക്കാനും എന്തിനുപരി നിങ്ങളെ സ്കിന്നിനെ ഗ്ലോയിങ് ആയി നിലനിർത്താനും സഹായിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഹൃദ്രോഗങ്ങളുണ്ട്, അല്ലെങ്കിൽ ബ്ലഡ് തിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും മെഡിസിൻ കഴിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കോഎൻസൈം Q10 കഴിക്കുന്നതിൽ കുറച്ച് പ്രിക്കോഷ്യസ് ആയിരിക്കണം. അത് ഡോക്ടറുടെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ചേ ചെയ്യാവുള്ളൂ. എല്ലാവർക്കും അങ്ങനെ വാരി വലിച്ച് കഴിക്കാൻ പാടില്ല കേട്ടോ.